കാട്ടിൽ ഒരുമിച്ചിരുന്നുള്ള ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു നടത്തം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമുക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു നാല് കിലോമീറ്റർ നടത്തം പ്ലാൻ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് പേർക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ആട്ടോ ആ കാട്ടിലൂടെ നടക്കാൻ പോയത്. നല്ല രസമുണ്ടായിരുന്നു സത്യത്തിൽ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് റിലീഫ് ആകുമെന്ന് പറയില്ലേ, അതുപോലായിരുന്നു അത്. ഇത്രയും പേർക്കും ഭയങ്കര താല്പര്യത്തോടെ കേട്ടോ എല്ലാവരും വന്നത്. സത്യം പറഞ്ഞാൽ ഓട്ടമായിരുന്നു അവിടെ. പലരും ഭയങ്കര എന്തോ മത്സരം, ഓട്ട മത്സരം പോലായിരുന്നു അതിൽ കൂടെ ഓടി തീർത്തോണ്ടിരുന്നത്. സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ സമയം. പോകുന്ന വഴിക്ക് കുറേ സ്ഥലത്ത് ഇങ്ങനെ ക്രിസ്മസ് ട്രീയും അതുപോലെ പൈൻ ട്രീയൊക്കെ കൊണ്ട് നിറഞ്ഞേക്കുമായിരുന്നു കേട്ടോ. അവിടെ ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. പിന്നെ കുറേ മറ്റേ റാസ്ബെറി ഇല്ലേ, അതുമെല്ലാം നിറഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവർക്കും വലിയ വഴിയൊന്നും നിശ്ചയമൊന്നുമില്ലായിരുന്നു, അവരും ആദ്യമായിട്ട് വരുവാന്ന് തോന്നുന്നു. പിന്നെ മാപ്പൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വഴിയിലോട്ടൊക്കെ പോയത്. മാപ്പ് മാത്രമല്ല, അവിടെ കല്ലേലൊക്കെ ഓരോ മാർക്കിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നൊന്നും നമുക്ക് വഴിയൊന്നും തെറ്റില്ല. ഈ ഫ്രണ്ടേ പോകുന്നത് എൻ്റെ സൂപ്പർവൈസർ ആട്ടോ. ആളിവിടുത്തെ ബെറുകളെക്കുറിച്ചും പിന്നെ മഷ്റൂംസിനെ കുറിച്ചും എല്ലാം എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുമായിരുന്നു. കൂട്ടത്തിലൊരു ഉപദേശവും, നിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, നീ ഇങ്ങനെ സ്നോബെറി കഴിക്കുന്നൊരു വീഡിയോ കണ്ടു, ഇങ്ങനെ കണ്ണി കണ്ടോന്നും വാരിയെടുത്ത് തിന്നരുത്, ചോദിച്ചും പറഞ്ഞിട്ടൊക്കെ വേണം തിന്നാൻ, ഇവിടെ ഒരുപാട് വിഷമുള്ളതൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട്. എനിക്ക് ആദ്യം കേട്ടപ്പോൾ ചിരി തോന്നിയെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം തോന്നി.